പാകിസ്ഥാൻ ഉടൻ തന്നെ ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറുമെന്ന് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ. ഇസ്ലാമാബാദിന്റെ ഖജനാവ് നിറയ്ക്കാൻ യു എസുമായി ചേർന്നുള്ള ഖനന പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. ഒരു ട്രില്യൺ ഡോളർ വില വരുന്ന നാനൂറ് ദശലക്ഷം ടൺ സ്വർണം പാകിസ്ഥാനിലുണ്ട്. ഇതിലൂടെ രാജ്യം കരകയറുമെന്നാണ് അസിം മുനീർ പറയുന്നത്. അടുത്ത അഞ്ചു മുതൽ പത്ത് വർഷത്തിനുള്ളിൽ രാജ്യം സാമ്പത്തികമായി മെച്ചപ്പെടുമെന്നും അസിം മുനീർ പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമുണ്ട്. അടുത്ത വർഷം മുതൽ രണ്ട് ബില്യൺ ഡോളർ ലാഭം കിട്ടും. ഇത് ഓരോ വർഷവും വർദ്ധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റെക്കോർഡിക് ഖനി, ഈ റെക്കോർഡിക് ഖനി കണ്ടുകൊണ്ടാണ് അസിം മുനീറിന്റെ ഈ പ്രസ്താവന. ബലൂചിസ്ഥാനിലെ, അതായത് പാകിസ്ഥാനിൽ ഒരു വലിയ ചെമ്പ് സ്വർണ്ണ നിക്ഷേപം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. സൗദി അറേബ്യയുടെ നിക്ഷേപം ആകർഷിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതും ഈ ഖനി മുൻനിർത്തിയാണ്. നിലവിൽ പാകിസ്ഥാൻ സർക്കാരും ബാരിക് ഗോൾഡ് കോർപ്പറേഷനും ഖനിയുടെ ഉടമസ്ഥാവകാശം പങ്കിടുന്നുണ്ട്. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പാകിസ്ഥാന് പുതിയ പദ്ധതികളുണ്ടെന്ന് കരസേനാ മേധാവി അസിം മുനീർ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. പാകിസ്ഥാന്റെ ഭൂമിക്കടിയിൽ അപൂർവ നിധിയുണ്ട് എന്നും അതുപയോഗിച്ച് സമ്പദ് വ്യവസ്ഥ കരകയറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ധാതുശേഖരം ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് സേനാ മേധാവി ഇത്തരത്തിൽ പറഞ്ഞത്. രാജ്യത്തെ ധാതു നിക്ഷേപങ്ങളിൽ അമേരിക്ക താൽപര്യം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് അസിം മുനീറിന്റെ പ്രതികരണം വന്നത്. അപൂർവ ധാതുക്കളുടെ നിധി പാകിസ്ഥാനിലുണ്ട് എന്നും ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവി മാറ്റിയെഴുതുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രമുഖ എഴുത്തുകാരൻ സുഹൈൽ വാറച്ചുമായുള്ള സംഭാഷണത്തിലാണ് ഇക്കാര്യം മുനീർ വ്യക്തമാക്കിയത്. ഇലക്ട്രോണിക്സ്, പ്രതിരോധ മേഖലകൾക്ക് നിർണായകമായ ധാതുശേഖരത്തിൽ യു എസ് താൽപര്യം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് അസിം മുനീറിന്റെ പരാമർശമുണ്ടായത്. ഇസ്ലാമാബാദിന്റെ ഖജനാവ് നിറയ്ക്കാൻ യു എസുമായി ചേർന്നുള്ള ഖനന പദ്ധതിയിലൂടെ കഴിയും എന്നാണ് അസിം മുനീർ പറയുന്നത്. അപൂർവ ധാതുക്കളുടെ കാര്യത്തിൽ ചൈനീസ് ആധിപത്യം തകർക്കാനും ചൈനയിലെ വിതരണ ശൃംഖലകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമാണ് അമേരിക്ക ശ്രമിക്കുന്നത്. പാകിസ്ഥാന്റെ അപൂർവ ഭൗമനിധിയുണ്ട്. ഈ നിധി ഉപയോഗപ്പെടുത്തി പാകിസ്ഥാന്റെ കടം കുറയ്ക്കും. പാകിസ്ഥാൻ വികസിത സമൂഹമായി മാറും, അസിം മുനീർ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിൽ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനവും പുറത്തുവരുന്നത് എന്നത് ശ്രദ്ധേയം. മെയ് മാസത്തിൽ ഇന്ത്യയുമായുണ്ടായ സൈനിക സംഘർഷത്തിന് ശേഷം അമേരിക്ക പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുകയാണ്. പാകിസ്ഥാനിലെ എണ്ണപ്പാടങ്ങളുടെ വികസനത്തിന് അമേരിക്ക പദ്ധതികൾ മുന്നോട്ട് വച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ധാതു ഖനനം സംബന്ധിച്ച ചർച്ചകളും നടക്കുന്നത്. ചൈനയോടും യു എസിനോടുമുള്ള സൗഹൃദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു സുഹൃത്തിനെ മറ്റൊരാൾക്ക് വേണ്ടി ത്യജിക്കില്ല എന്നാണ് അസിം മുനീർ പറഞ്ഞത്. ബലൂചിസ്ഥാനിലെ റെക്കോർഡിക് ഖനിയാണ് മുനീർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പ് സ്വർണ്ണ നിക്ഷേപങ്ങളിൽ ഒരെണ്ണമാണ് ഇവിടം. ഏകദേശം പന്ത്രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ടൺ ചെമ്പും ഇരുപത് ദശലക്ഷം ഔൺസ് സ്വർണവും ഇവിടെയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. പാകിസ്ഥാന് പ്രതീക്ഷ നൽകുന്ന ഈ ഖനി ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒന്നാണ്. ചൈനയും ഈ ഖനിയിൽ കണ്ണുവെച്ചിരുന്നു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയിലൂടെ ഖനിയിൽ പങ്കാളിയാകാനാണ് ചൈനയുടെ ശ്രമം. ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങളും പാകിസ്ഥാന് തലവേദന തന്നെയാണ്. ബലൂചിസ്ഥാൻ നാഷണൽസ് തങ്ങളുടെ പ്രദേശത്തെ വിഭവങ്ങൾ പാകിസ്ഥാൻ സർക്കാർ ഊറ്റിയെടുക്കുകയാണ് എന്ന് ആരോപിച്ചിരുന്നു. ബലൂചിസ്ഥാനിലെ ചഗായ് ജില്ലയിലാണ് റെക്കോർഡിക് ഖനി സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ചെമ്പ് ഖനികളിൽ ഒന്നാണിത്. പാകിസ്ഥാന്റെ നിധിശേഖരം എന്നാണ് ഈ ഖനിയെ വിശേഷിപ്പിക്കുന്നത്. ഈ മേഖലയിൽ ഗണ്യമായ അളവിൽ സ്വർണവും ചെമ്പും ഒളിഞ്ഞുകിടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇവിടത്തെ അഭൂതപൂർവമായ സമ്പത്തിനെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തുവന്നത്.
ഒരു ട്രില്യൺ ഡോളർ വില വരുന്ന നാനൂറ് ദശലക്ഷം ടൺ സ്വർണം ഖനിയിൽ ഉണ്ട് എന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. പതിറ്റാണ്ടുകളായി പ്രതിവർഷം ഗണ്യമായ അളവിൽ ചെമ്പും സ്വർണവും ഉൽപ്പാദിപ്പിക്കാനുള്ള റെക്കോർഡിക്കിന്റെ കഴിവ് ആഗോള മാധ്യമങ്ങൾ മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഖനിയെ പൂർണ്ണതോതിൽ ഉപയോഗപ്പെടുത്താൻ പാകിസ്ഥാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും വിലക്കയറ്റവും അഭിമുഖീകരിക്കുന്ന പാകിസ്ഥാന് മറ്റു സ്രോതസ്സുകളിൽ നിന്ന് ഇനി വായ്പ ലഭിക്കുകയുമില്ല. I M F നിർദ്ദേശിച്ച പരിഷ്കാരങ്ങളിൽ പലതും നടപ്പിലാക്കാൻ ഇതുവരെ പാകിസ്ഥാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതേസമയം നാൾക്കുനാൾ പണപ്പെരുപ്പം കുതിച്ചുയരുകയാണ്. പാൽ, പച്ചക്കറി, ഇന്ധനം അടക്കം പാകിസ്ഥാനിൽ തീവിലയാണ്. ആ അവസരത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവനയുമായി ഇപ്പോൾ അസിം മുനീർ രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.